കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ എന്ന് തുടങ്ങുന്ന ഗാനത്തിന് ഹൃദയസ്പർശിയായ ഒരു പശ്ചാത്തലമുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരുതൽ ഈ ഗാനത്തിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നു. അനുഭവങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നുപോയ ദൈവദാസന്മാർ മിക്കപേരും ജീവിതയാത്രയിൽ കണ്ണുനീർ താഴ്വര താണ്ടിയവരാണ്. വിങ്ങുന്ന വേദനകളും ഹൃദയം തകർന്ന അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ദൈവകൃപയുടെ തണലിൽ ജീവിക്കുവാൻ അവരെ അത് പ്രേരിപ്പിക്കുന്നു. അങ്ങനെയൊരു ദൈവദാസനായിരുന്നു തെക്കൻ കേരളത്തിൽ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരുന്ന ജോസഫ് ഉപദേശി. അരുമനാഥൻ്റെ കാലടികളെ പിന്തുടർന്ന് ദിവസവും രാവിലെ മുതൽ ഓരോ വീടുകളിലുമെത്തി മാറ്റമില്ലാത്ത ദൈവസ്നേഹം പങ്കുവച്ചിരുന്നു ആ പാവപ്പെട്ട ദൈവദാസൻ. കവലകളിൽ സുവിശേഷം പ്രസംഗിക്കും. പട്ടിണിയെങ്കിലും വളരെ സാക്ഷ്യത്തോടെ ജീവിച്ചു. വാടക വീട്ടിലായിരുന്നു താമസം. പലപ്പോഴും പട്ടിണിയായിരുന്നു ഭവനത്തിൽ. ഭാര്യയും 3 പെമ്മക്കളുമടങ്ങിയ ആ കുടുംബം വളരെ കഷ്ടതയിലൂടെ കടന്നുപോയി. വാടക കൊടുക്കാനാവാതെ ആ കുടുംബം വളരെ വിഷമിച്ചു. 3-4 മാസത്തെ വാടക കുടിശ്ശികയായി. ഒരിക്കൽ വീട്ടുടമ പറഞ്ഞു, ഉപദേശി, ഞാനൊരു പ്രാരാബ്ധക്കാരനാണ്, എങ്ങനെയെങ്കിലും വാടക തരണം. വളരെ വിഷമിച്ച ഉപദേശി പറഞ്ഞു, അടുത്ത മാസം 5 മാസത്തെ വാടക ഒന്നിച്ചു തരാം, അതുവരെ ക്ഷമിക്കുക. എന്നാൽ ആ കാലാവധിക്കും വാടക കൊടുക്കുവാൻ കഴിഞ്ഞില്ല. വീട്ടുടമ വാടകയ്ക്ക് വന്നപ്പോൾ കൊടുക്കുവാൻ കയ്യിലൊന്നുമില്ല. ജോസഫ് ഉപദേശി പറഞ്ഞു, ക്ഷമിക്കണം, വിഷമിക്കണ്ട, നാളെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ വീട് വിട്ട് ഇറങ്ങിക്കൊള്ളാം. അന്ന് രാത്രി മുഴുവൻ ഉപദേശിയും കുടുംബവും പ്രാർത്ഥിച്ചു. പക്ഷേ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ആരും സഹായിക്കുവാൻ വന്നില്ല. എന്നാൽ പിറ്റേ ദിവസം 3 മണിയായപ്പോൾ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പൊതിഞ്ഞു കെട്ടി ഉപദേശിയും ഭാര്യയും പ്രായപൂർത്തിയായ 3 പെൺമക്കളുമായി വഴിയിലേക്ക് ഇറങ്ങി. അല്പം അകലെയുള്ള ബസ് സ്റ്റോപ്പിൽ ചെന്നു. വണ്ടിക്കൂലിക്ക് കാശില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല. മാനസികമായി തകർന്ന ഉപദേശിയുടെയും കുടുംബത്തിൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താണൊരു വഴി? നേരം വൈകി തുടങ്ങി. സകല പ്രതീക്ഷയും അസ്തമിച്ചു. ഈ സമയം അതുവഴി അടുത്ത കാലത്ത് സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിൽ എത്തിയ ഒരു മനുഷ്യൻ കടന്നു വന്നു. ഉപദേശിയെ പരിചയമുണ്ട്. പലപ്പോഴും ഉപദേശിയെ വിളിച്ചു വരുത്തി ആ മനുഷ്യൻ ദൈവനം കേട്ടിട്ടുണ്ട്, തന്നാൽ കഴിയുന്ന സഹായവും ചെയ്തിട്ടുണ്ട്.
ഒരു കർഷകനായിരുന്ന അദ്ദേഹം മക്കളിലൂടെ സാമ്പത്തികമായി ഉന്നത നിലയിലെത്തി. അദ്ദേഹത്തിന് 2 ആൺമക്കൾ പഠിച്ച് മിടുക്കരായി അമേരിക്കയിൽ ഉന്നത നിലയിൽ ജീവിക്കുന്നു. നാട്ടിൽ വലിയ വീടൊക്കെ വെച്ചിട്ടുണ്ട്. മൂത്തവൻ വെച്ച വീടിന് ഔട്ട് ഹൗസൊക്കെയുണ്ട്. ഉപദേശിയും കുടുംബവും ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത് കണ്ട് ആ മനുഷ്യൻ അടുക്കള വന്ന് കാര്യങ്ങൾ തിരക്കി. ആദ്യം കാര്യങ്ങൾ പറയാൻ മടിച്ചെങ്കിലും ഉപദേശി വിങ്ങുന്ന ഹൃദയത്തോടെ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ആ മനുഷ്യൻ പറഞ്ഞു, മൂത്തവൻ ഇന്നലെയും അമേരിക്കയിൽ നിന്ന് വിളിച്ചിരുന്നു. വീട് വെറുതെ കിടന്ന് പോവുകയാണ്. അതുകൊണ്ട് ആരെയെങ്കിലും ഔട്ട് ഹൗസിൽ താമസിപ്പിക്കുക, വാടകയൊന്നും വാങ്ങണ്ട, വീട് തുടച്ച് വൃത്തിയായി സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഉപദേശിയും കുടുംബവും എൻ്റെ കൂടെ വന്നാട്ട്. തങ്ങളുടെ സാധനങ്ങളും എടുത്ത് അവർ ആ മനുഷ്യൻ്റെ കൂടെ പോയി. അത്യാവശ്യം വേണ്ട അരിയും മറ്റ് സാധനങ്ങളും ആ നല്ല മനുഷ്യൻ വാങ്ങിക്കൊടുത്തു. വളരെ ദിവസത്തെ പട്ടിണിക്ക് ശേഷം ഉപദേശിയും കുടുംബവും വയറു നിറയെ ആഹാരം കഴിച്ചു. ഉറങ്ങാൻ കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടക്കയിൽ കിടന്നതല്ലാതെ ഉപദേശിക്ക് ഉറക്കം വന്നില്ല. ദൈവത്തിൻ്റെ കരുതലിനെ ഓർത്ത് ആ ദൈവഭൃത്യൻ കരയുവാൻ തുടങ്ങി. തൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രാവേറെ ചെന്നപ്പോൾ രാത്രിയിൽ ചാടി എഴുന്നേറ്റു. ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചു. ബൈബിളിൽ നിന്നും ഒരു തുണ്ടുകടലാസ് എടുത്തു. തോൾ സഞ്ചിയിൽ നിന്നും പെൻസിലെടുത്ത് നിറകണ്ണുകളോടെ ഇങ്ങനെ എഴുതി തുടങ്ങി. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. വീണ്ടും ആ തൂലിക ചലിച്ചു. എല്ലാവരും നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല. എൻ്റെ കരത്തിൽ നിന്നെ വഹിച്ച് എന്നും നടത്തിടും ധരയിൽ. വിശ്വാസവീരന്മാരുടെ ഈ ലോക ജീവിതം കഠിനമാണ്. തളർന്നു പോകുന്ന, തളർത്തിക്കളയുന്ന അനുഭവങ്ങൾ ജീവിതത്തിലേറെയുണ്ടാകാം. വിശ്വാസ ജീവിതത്തിൽ തളർന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുക. ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോറ്റിയ ദൈവം ഇന്നും തൻ്റെ മക്കളെ കരുതുവാൻ മതിയായവനാണ്. കൈവിടാത്തവനായി അവിടുന്ന് കൂടെയിരുന്ന് നമ്മെ പരിപാലിക്കും. ആരൊക്കെ കൈവിട്ടാലും നമ്മളെ കൈവിടുകയില്ലെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ ഉറച്ച് നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നത് എന്തിനു നീ?